ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ദർശനയാണ്. ദർശനയ്ക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ, അല്ല സോറി സോറി എല്ലാം പോയി, എന്റെ മൈൻഡ് പോയി.
മൈൻഡ് കട്ടായി, മൈൻഡ് കട്ടായി.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ നമുക്ക് കുറച്ചുപേരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരെ ആരെന്നൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം.
ആലപ്പുഴ എന്ന് പറയാൻ എൻ്റെ പേര് ജിഷ്ണു, ആലപ്പുഴ എന്നായിരുന്നു.
ജിഷ്ണു വരുന്നത് വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, വർക്ക് ചെയ്യുന്നു.
ആരതി, ആലപ്പുഴയിൽ തന്നെ.
ഹൗസ് വൈഫോ?
വൈഫാണ്.
ഞാൻ എൻ്റെ വൈഫാണ്.
വൈഫാണ്.
ദർശന, ആലപ്പുഴ.
എൻ്റെ പേര് വിഷ്ണു, ആലപ്പുഴ.
ആലപ്പുഴ. അപ്പൊ രണ്ട് ഫാമിലിയാണല്ലേ?
ഞങ്ങളൊരു ഫാമിലി. ചേട്ടനും അനിയനും.
ചേട്ടനും അനിയനും വൈഫും വൈഫും.
ചേട്ടനും അനിയനും വൈഫും. കൊള്ളാലോ, ഇങ്ങനെയും വേണം ഒരു ഭാഗ്യം അല്ലേ? ഇവിടെ ഒരു ചിരിക്കുടുക്കുണ്ട് കേട്ടോ, അതാ നിൽക്കുന്നത്.
ഇതാണ് ഞങ്ങളുടെ പുഞ്ചിരി പുഷ്പം.
ചിരി വന്നാൽ പിന്നെ നിർത്തില്ല. അപ്പോൾ എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. മനസ്സിൽ എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയണം, പറയാതിരിക്കരുത്.
ഓക്കെ
ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ഇവിടുത്തെ ചിരി ഭയങ്കര ചിരിയ. ആരാണോ ഇന്ന് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? ആ എന്നൊക്കെ ആക്കി മനസ്സിലായല്ലേ?
ഓക്കെ ഓക്കെ.
ആ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരേപോലെ ആകർഷിക്കുന്നത് എന്താണ്? ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കുസൃതി ചോദ്യം.
ശ്രുതിയല്ലേ? ആ ലെവലിൽ ചിന്തിച്ചാ മതി.
യെസ്, നമ്മുടെ ലെവൽ, താഴ്ന്ന ലെവൽ.
ആൺകുട്ടികളെയും പെൺകുട്ടികളെയും.
പെൺകുട്ടികളെയും ഒരേപോലെ ആകർഷിക്കുന്നത് എന്താണ്?
ക്ലൂ ഉണ്ട്.
ഇതുകൊണ്ട
ക്ലൂ ഭൂമിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പണ്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്.
ഭൂഗുരുത്വാകർഷണം.
Yes, correct answer.
എന്റെ പുണ്ടാട്ടിക്കാരിയുടെ പോയിന്റ്.
ഗുരുത്വാകർഷണം. ഭയങ്കര കൈയടി. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. മോർണിംഗിൽ ഒരു പ്രാവശ്യം, ആഫ്റ്റർനൂണിൽ രണ്ട് പ്രാവശ്യം, ഈവനിങ്ങിൽ കാണുകയില്ല. ഓ, കറക്റ്റ് ആൻസർ ആണ്. കണ്ടോ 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 ആൻസർ വരുന്നുണ്ടോ?
എന്തൊരു
ഇവിടെ രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ ആയി.
ഞങ്ങക്ക് സമ്മാനം ഉണ്ടോ?
സമ്മാനമുണ്ട്, ലാസ്റ്റ് തരും.
ആണല്ലേ? Thank you.
മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
Okay.
കാലാവസ്ഥയിലും വിദ്യാഭ്യാസത്തിലും പൊതുവായുള്ളത് എന്താണ്?
സാ
കാലാവസ്ഥയിൽ
അക്ഷരമല്ല, വിദ്യാഭ്യാസത്തിലും പൊതുവായുള്ളത് എന്താണ്?
കാലാവസ്ഥയിലും
അവസ്ഥ
അല്ല, കാലാവസ്ഥയിലും വിദ്യാഭ്യാസത്തിലും പൊതുവായുള്ളത് എന്താണ്?
അവസ്ഥ എന്താണ്?
നമ്മൾ വിദ്യാഭ്യാസം ഒരു കോഴ്സ്, അത് കാലാവസ്ഥയിലും ഉപയോഗിക്കാറുണ്ട്.
പഠനം.
ആ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സ്, അത് നമ്മൾ കാലാവസ്ഥയിലും ആ ഒരു വാക്ക് ഉപയോഗിക്കും. എന്താണ്?
പാസ്.
ഇംഗ്ലീഷ്
അല്ല, കാലാവസ്ഥ നമ്മൾ എങ്ങനെയാ സാധാരണ പറയണേ?
നേച്ചർ.
അല്ല, കാലാവസ്ഥ നമ്മൾ
ക്ലൈമറ്റ്.
കാലാവസ്ഥ.
ഇത്ര ഡാഷ് ഇത്ര ഡാഷ് എന്നൊക്കെ പറയാറില്ലേ?
ഡിഗ്രി.
ഡിഗ്രി
ഇനി വീണ്ടും ഞങ്ങൾക്ക്
ഡിഗ്രി അല്ലേ?
അമ്മായി
ഡിഗ്രി ആണോ?
ഡിഗ്രി ആ ഡിഗ്രി കറക്റ്റ് ആൻസർ ആണ്.
Thank you.
Correct അല്ലേ? കാലാവസ്ഥയിലും വിദ്യാഭ്യാസത്തിലും
അതെ,
ആ ഡിഗ്രി
നമ്മൾ ഡിഗ്രി
വിദ്യാഭ്യാസം.
ആ അങ്ങനെ
ഉപയോഗിക്കാറില്ലേ? അപ്പോൾ ഇവിടെ മൂന്ന് ക്വസ്റ്റിന്റെ ആൻസറിനും ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഇനിയുണ്ടോ?
പത്തെണ്ണം.
പത്തെണ്ണം ഉണ്ടല്ലോ.
ആണോ?
ഏറ്റവും അവസാനം എത്തുന്ന ആൾ ജയിക്കുന്ന ഒരു മത്സരമുണ്ട്. സാധാരണ ആൺപിള്ളേരൊക്കെ.
Slow cycle.
Yes, slow race, cycle slow race ആണ്.
എനിക്കറിയാം, എനിക്കറിയാം.
ഇതെല്ലാം അപ്പൊ എല്ലാത്തിനും പറഞ്ഞു ഭയങ്കര
ഞങ്ങൾ ഒറ്റ ടീമല്ലേ?
അതിവിടെ ചിരി നിർത്തിയിട്ടില്ല. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. താറാവുകൾ ഒന്നിനു പിറകെ ഒന്നായി പോകുന്നത് എന്തുകൊണ്ടാണ്? കുസൃതി ചോദ്യം.
കാലിമ
ലൈൻ ആയതുകൊണ്ട്.
ഏ ലൈനല്ല.
ലൈന
ക്യൂ ആയിട്ട്.
ഇങ്ങനെ പുറകെ വന്ന ക്യൂ.
ക്യൂ
ഉം ഉം ഒന്നിനു പിറകെ ഒന്നായി പോകുന്നതിന് ഒരു കാരണമുണ്ട്, രസകരമായ ഒരു കാരണമുണ്ട്.
ബാക്ക് ബാക്ക്
ആ ബാക്ക് ബാക്ക് എന്ന് വിളിക്കുന്നത് കൊണ്ട്, ഈ മുന്നിൽ പോകുന്ന താറാവ്
ഏ രണ്ടേ രണ്ടേ ഇപ്പൊ
നമ്മളെല്ലാരും വന്ന്
പിറകിൽ വന്ന താറാവുകളെ കാണുമ്പോൾ ബാക്ക് ബാക്ക് എന്ന് വിളിക്കുന്നത് കൊണ്ടാണ്.
ബാക്ക് ബാക്ക്.
കണ്ടോ? അപ്പോൾ രണ്ട്
ഏ നമ്മളെ രണ്ടൊന്നും പറഞ്ഞു
ആ ഇതാണ് കുഴപ്പം. ഇതിപ്പോ നമ്മളിപ്പോ ഇവര്
നിങ്ങളുടെ ഒരു ഫാമിലിയിലുള്ളതല്ലേ, അതുകൊണ്ടായിരിക്കും പറയാത്തത്.
അത് ഒരു ഫാമിലി,
ആരെങ്കിലും
ഇവര് ഡിഫറെന്റ് ഫാമിലി അല്ലേ?
ഞങ്ങളെല്ലാരും ഒരു ഫാമിലിയാ.
നമ്മളിവരെ തോപ്പിച്ചതിന് പിന്നെ അവർക്ക് നമ്മളോട് എന്തോ വരുമല്ലോ.
അതാണ് വൈകുന്നേരം ചെല്ലുമ്പോ പിന്നെ അത് വേറെ വിഷയം.
അതുകൊണ്ട് പിന്നെ
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു വളമുണ്ട്. ഏതാണ് ആ വളം?
വളം
വളം നിങ്ങൾ സാധാരണ പോയിട്ടുള്ള വളമാണത്.
കോവളം.
കോവളം. Correct answer. അപ്പോൾ നാല് ക്വസ്റ്റ്യന്റെ ആൻസർ ആയി.
നാല് പറയാൻ
കോവളമാണ് ആൻസർ.
അത് പറഞ്ഞ് പറയിപ്പിക്കണ്ടായിരുന്ന.
എന്റെ എന്റെ ക്ലൂ ഇത്തിരി.
ഞങ്ങൾ നാളെ പോകാൻ പോവുകയാണ് കോവളത്ത്.
ആ
ഇനി അടുത്ത അങ്ങോട്ടാണ് അല്ലേ യാത്ര?
ഇന്നല്ല, നാളെ
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവർക്കും നിമിഷ നേരം കൊണ്ട് കെട്ടാൻ പറ്റുന്ന ഒരു കോട്ട ഉണ്ട്. അതാ എന്താണ് ആ കോട്ട?
മനക്കോട്ട.
മനക്കോട്ട.
മനക്കോട്ട. അതെ,
ഇത് ഞങ്ങൾക്ക് ഷെയർ ചെയ്യണം.
ആർക്ക് കിട്ടിയാലും ഒരു ഫാമിലിയിലോട്ട് തന്നെയാണ് പോകുന്നത്.
അതെ, പിന്നെ എങ്ങോട്ട് പോവാനാ?
ഉമ്മ പറഞ്ഞു
എത്ര നാളായി മാരേജ് കഴിഞ്ഞിട്ട്?
ഞങ്ങള് ഞങ്ങളിപ്പോ ഒരു മൂന്നോ മാസമാണ്
ഞങ്ങള് മൂന്നാമത്തെ മാസം, ഇവര്
ഞങ്ങൾ ഈ പതിനേഴാം തീയതി, നവംബർ
ഞങ്ങൾ ഫസ്റ്റ്
നവംബർ
പതിനേഴിന്.
ഒരു മാസം ആകുമ്പോ
പതിനേഴ്.
ലവ് മാരേജ് ആയിരുന്നോ?
ഒരാഴ്ച ആകുന്നു.
ഞങ്ങളത് മാരേജ്.
ഞങ്ങള് ലവ് മാരേജ്.
ഞങ്ങളുടെ അറേഞ്ച്.
നമ്മള് പറ്റേ പറ്റ തന്നെ, പിന്നെ വലിയ
അറേഞ്ച്.
എല്ലാരും പറ്റ
വ്യത്യാസമൊന്നുമില്ല. ഒരു രണ്ട് കിലോമീറ്റർ വ്യത്യാസമില്ല. പിന്നെ
ആ എല്ലാവരും അല്ലേ? ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. എല്ലാവരുടെയും വായി നോക്കാൻ ബിരുദം കിട്ടിയവൻ ആരാണ്?
ഇതെന്താ ഡോക്ടർ?
കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ എത്ര ക്വസ്റ്റിന്റെ ആൻസർ ആയി ഇവിടെ?
ഇതെല്ലാം ഞങ്ങൾ തന്നെ പറഞ്ഞു, ഒന്നും പറയായിരുന്നില്ല. ഏഴെണ്ണത്തിൽ പറഞ്ഞില്ലേ,
ഏഴ് ചോദ്യം.
ഏഴ് ഉത്തരം.
ഭൂരിപക്ഷം പറഞ്ഞാൽ മതി, അപ്പൊ നമുക്ക് സമ്മാനം.
ഇപ്പൊ സമ്മാനത്തിന്
അല്ല, ഒന്നോ രണ്ടോ പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു.
ഇവിടെ നാല് ക്വസ്റ്റിന്റെ ആൻസർ ആയി, ഇവിടെ രണ്ട് ക്വസ്റ്റ്യനായി.
രണ്ട് ടീമായിട്ട്, ഞങ്ങൾ ഒറ്റ ടീമാണ്.
ടീമായിട്ട് ഞങ്ങൾ പറഞ്ഞില്ല.
ആ നാല് രണ്ട് ആറ്.
ടീമല്ല ടീമല്ല
ക്വസ്റ്റ്യന്റെ എണ്ണം പറഞ്ഞു.
ആ,
ഇൻഡിവിജ്വൽ ആയിട്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
പല്ലുകൾ ഉണ്ടായിട്ടും ആഹാരം കഴിക്കാത്തത് ആരാണ്?
ആഹാരം കഴിക്കാത്തത് ആരാണ്?
ഉം. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അത് ധാരണ ചീപ്പ്.
ചീപ്പ.
കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഇവിടെ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ചെയ്തേ.
അല്ല പിന്നെ വേറെ ഇല്ലേ?
ഭാര്യയും ഭർത്താവും ഈ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. ഇവിടെ ദേ മുന്നിട്ട് നിൽക്കുന്നത് ഇവിടെ നാല് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ ഒരാളുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഞാൻ ഒരേ ഒരേ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. പട്ടി വാലാട്ടുന്നത് എന്തുകൊണ്ടാണ്?
ഇത് നീ പറഞ്ഞു വാല് കൊണ്ട്.
വാലുണ്ട്. ദേ ഇവിടെ പറഞ്ഞു. മൂന്ന് ക്വസ്റ്റ്യനായി.
അപ്പൊ സമ്മാനം പോട്ടെ, സമ്മാനം പോട്ടെ.
സമ്മാനം ഷെയ്ക്കാൻ മാത്രമേ ഉള്ളൂ.
മഴ.
എന്തായിരുന്നു പേര്?
ദർശന.
ദർശന
ദർശന. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആരാ?
ദർശന.
ദർശന
ദർശനയാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച്.
ദർശന.
പാട്ട് പാടോ ഇതിലാരെങ്കിലും?
പാട്ട് പാടത്തില്ല കേട്ടോ എന്റെ പൊന്നെ, ഞങ്ങൾ ചുമ്മാ പറഞ്ഞു.
ഇല്ല ഇല്ല, ദേ ചേട്ടൻ പാടും, നന്നായിട്ട് പാടും.
ഒരു പാട്ട്, ഒരു പാട്ട്, എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു പാട്ട് പാടും.
നമ്മൾ പാടും, നമ്മൾ അറിയത്തില്ല, അങ്ങനെ വരികളൊന്നും അറിയാത്തോണ്ട് ഞങ്ങൾക്ക് പാട്ടറിയത്തില്ല.
ആണോ?
ഞങ്ങളിങ്ങനെ ചുമ്മാ തമാശക്കൊക്കെ ഇങ്ങനെ പറയുന്നില്ല, അല്ലാതെ വേറെ പാട്ടൊന്നും അറിയാമില്ല.
യാ യാ യാ, അങ്ങനെ പാടത്തില്ല ഇത്രയും.
അറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ദർശനയാണ്. ദർശനയ്ക്ക് ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ദർശനയാണ്. ദർശനയ്ക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ, അല്ല സോറി സോറി എല്ലാം പോയി, എന്റെ മൈൻഡ് പോയി.
മൈൻഡ് കട്ടായി, മൈൻഡ് കട്ടായി.
ഒന്നൂടെ.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ദർശനയാണ്. ദർശനയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി വി എം ടി വി ന്യൂസിന്റെ ന്യൂസ് റിപ്പോർട്ടറായ അനുജ പ്രകാശിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏ.
Thank you,
clap.
thank you.
ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.